ഈ അവധിക്കാല തിരക്കിനിടയിൽ കൂടിയ കാശ് കൊടുത്ത് എയർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ ചെന്നപ്പോഴാണ് പല കുടുംബങ്ങൾക്ക് ഒരു വലിയ അബദ്ധം മനസ്സിലായത്. തങ്ങളുടെ ടിക്കറ്റിൽ ഈ സർനെയിം രേഖപ്പെടുത്തിയിട്ടില്ല. ചില ആളുകൾക്ക് പാസ്പോർട്ടിൽ സർനെയിം ഉണ്ടാവില്ല, ഫാമിലി നെയിം ഉണ്ടാവില്ല, വെറും പേര് മാത്രം രേഖപ്പെടുത്തിയിരിക്കും. അങ്ങനെയുള്ളവർ ടിക്കറ്റ് എടുക്കുമ്പോൾ സാധാരണഗതിയിൽ ചില നിർദ്ദേശങ്ങൾ പാലിക്കണം. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു വർഷമായിട്ട് സജീവമായിട്ടത് പറയുന്നതാണ്. എല്ലാ പാസ്പോർട്ടുകളിലും middle east ഇലോ യൂറോപ്പിലോ യാത്ര ചെയ്യുന്നവർക്കെല്ലാം നാട്ടിൽ നിന്ന് വരുമ്പോൾ പ്രത്യേകം സർനെയിം ഉണ്ടോ എന്ന് ശ്രദ്ധിക്കണമെന്ന്. പക്ഷേ നേരത്തെയുള്ള പാസ്പോർട്ടുകളിൽ അത് മാറ്റാത്തവർ, സർനെയിം ആഡ് ചെയ്യാത്തവർ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഞങ്ങളുടെ മുന്നിൽ വന്ന ചില ടിക്കറ്റുകളും അവരുടെ നിരാശയും ഞങ്ങളിവിടെ സൂചിപ്പിക്കുകയാണ്. അവർ എയർപോർട്ടിൽ ചെല്ലുന്നു, വലിയ കാശ് കൊടുത്ത ടിക്കറ്റ് എടുത്തത്. അപ്പോഴാണ് അറിയുന്നത് സർനെയിം ഇല്ലാത്തതിൻ്റെ പേരിൽ യാത്ര ചെയ്യാൻ പറ്റില്ല, തിരിച്ചു പോകേണ്ടി വന്നു. ആ കാശും നഷ്ടമായി. പ്രത്യേകിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ ചില ടിക്കറ്റുകൾക്കൊന്നും കാശ് തിരിച്ച് കിട്ടുന്ന സ്കീം ഇല്ലാത്തതുമുണ്ട്. എന്തായാലും മനസ്സിലാക്കിയിരിക്കുക, അനുഭവസ്ഥരുടെ പാഠത്തിൽ നിന്ന് ഞങ്ങളിതേക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായ കാര്യം എല്ലാവരെയും അറിയിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന്, ടിക്കറ്റ് എടുക്കുമ്പോൾ സർനെയിം ചോദിക്കുന്ന ഭാഗത്ത്, ഫാമിലി നെയിം ചോദിക്കുന്ന ഭാഗത്ത് ഒന്നുകിൽ നമ്മുടെ പേരിനൊപ്പം FNU എന്ന് എഴുതുക, എന്ന് വെച്ചാൽ ഫാമിലി നെയിം അൺനോൺ, അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ ഈ പേര് തന്നെ ഒന്നുകൂടി എഴുതാം. ഇപ്പോൾ പേര് സിംഗിൾ പേരാണ്, എക്സ് എന്നാണ് പേരെങ്കിൽ ഒരു എക്സ് കൂടി അപ്പുറത്തിടാമെന്നർത്ഥം. മൂന്നാമത്തെ ഓപ്ഷൻ, പേരിനൊപ്പം ഫാദറിൻ്റെ പേര് പാസ്പോർട്ടിൽ നിന്നെടുത്ത് അതുപോലെ രേഖപ്പെടുത്താം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും മിനിമം ചെയ്തിരിക്കണമെന്ന്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ട്രാവൽ ഏജൻസികളിൽ ചെല്ലുമ്പോൾ അവർ കൃത്യമായിട്ടും ഒന്നുമില്ലെങ്കിൽ FNU എന്നെങ്കിലും എഴുതിയിട്ട് ഈ യാത്ര ബ്ലോക്കാവുന്ന സാഹചര്യത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാറുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ട്, ഒരുപാട് യാത്രക്കാർക്കുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ഒരു കോളം നിർബന്ധമായി ചോദിക്കാത്തത് കൊണ്ട്, സ്റ്റാർ കിടക്കാത്തത് കൊണ്ട് നമ്മളത് ഫില്ല് ചെയ്യാതെ പോകും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കണം, ഓൺലൈൻ ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ വിമാന കമ്പനികൾ ഒന്നുകിൽ അവിടെ രണ്ടാമത്തെ കോളത്തിൽ സർനെയിമോ ഫാമിലി നെയിമോ രേഖപ്പെടുത്തിയില്ലെങ്കിൽ പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് പോകുന്ന ആ സാഹചര്യം കൂടി ബ്ലോക്ക് ചെയ്യണം. ഇത് ആളുടെ നിന്ന് ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ ഉപയോഗിച്ച് കാശും വാങ്ങി വെച്ച് ടിക്കറ്റും ഇഷ്യൂ ചെയ്ത് വെച്ചിട്ട് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ രണ്ടാമത്തെ പേരവിടെ ഇല്ല എന്ന് പറഞ്ഞ് നിരാകരിക്കുന്ന സംവിധാനം പ്രാകൃതമാണ്. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ട്രാവൽ ഏജൻസികളെ സമീപിച്ചിട്ട് ഇങ്ങനെ കൺഫ്യൂഷനുള്ളവർ അത് തീർക്കണം എന്ന കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾ വിളിച്ച് സംസാരിച്ച നിരവധി ട്രാവൽ ഏജൻസികൾ അവരുടെ യാത്രക്കാരെ എങ്ങനെയാണ് പ്രൊട്ടക്ട് ചെയ്തത് എന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ സാധാരണ ഒരു സർവീസ് ഫീസ് വാങ്ങുന്നതിനപ്പുറം എത്ര മഹത്തരമായ രീതിയിൽ ട്രാവൽ ഏജൻസികൾ ഈ കാലഘട്ടത്തിലും പെരുമാറുന്നു എന്ന കാര്യം ഞങ്ങൾക്ക് വളരെ കൃത്യമായി ബോധ്യമായതാണ്. ദുബായിൽ ആദ്യമായതാ ഒരു പുതുമ കൂടി വന്നു ചേരുന്നു. ദേര ഭാഗത്തു നിന്ന് ബിസിനസ് ബേയിലേക്ക്, ഫെസ്റ്റിവൽ സിറ്റിയിലേക്ക്, ദുബായ് മോളിലേക്ക്, മിർദിഫിലേക്ക്, ഇങ്ങനെ നാലിടങ്ങളിലേക്കും ദേരയിൽ നിന്ന് മിനി ബസ് പൂൾ സൗകര്യം. അതായത് നമ്മുടെ ഒരു ആപ്പിൽ അപ്ലൈ ചെയ്യുക, ഒന്നുകിൽ സിംഗിൾ ട്രിപ്പ് അല്ലെങ്കിൽ വീക്കിലി ട്രിപ്പ് ബുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ മന്ത്ലി ഞങ്ങൾ സ്ഥിരം ഈ സമയത്ത് വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ 13 പേർക്ക് കയറാവുന്ന ബസ്സിൽ മാക്സിമം 30 പേർക്ക് വരെ കയറാവുന്ന അങ്ങനെയുള്ള മിനി ബസ്സുകൾ അതിൽ നമ്മളെ കുറഞ്ഞ കാശിന് തന്നെ കൊണ്ടുപോകും. സാധാരണ പബ്ലിക് ബസ് പോകുന്ന റൂട്ടിലൂടെയല്ല സഞ്ചരിക്കുക. ഇതിപ്പോൾ ടെസ്റ്റ് അടിസ്ഥാനത്തിൽ RTA ഇതാ തുടങ്ങിയിരിക്കുന്ന പരിപാടിയാണ്. ആ 3 ആപ്പുകൾ ഇവിടെ എഴുതി കാണിക്കാം. ഈ ആപ്പുകൾ നമ്മൾ ബുക്ക് ചെയ്താൽ ഈ സ്മാർട്ടായിട്ടുള്ള സംവിധാനത്തിലൂടെ മിനി ബസ് ഒന്നുകിൽ നമ്മൾ നിൽക്കുന്നിടത്തേക്ക് വരും, അതല്ലെങ്കിൽ ഇന്ന സ്റ്റോപ്പിൽ നിൽക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള സ്റ്റോപ്പിലേക്ക് അവർ പറഞ്ഞു തരും. എന്നിട്ട് അതിൽ കയറി പോകാൻ പറ്റുന്ന ബസ് പൂൾ സംവിധാനമാണ് പല രാജ്യങ്ങളിലും വളരെ സജീവമായി നടക്കുന്നതും ഓരോരുത്തരും വാഹനവുമായിട്ട് ഇറങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതും നേരിട്ട് ഓഫീസിൽ പോയി തിരിച്ചു വരുന്ന ആളുകളൊക്കെയാണെങ്കിൽ അവർക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഇപ്പോൾ ടെസ്റ്റ് അടിസ്ഥാനത്തിൽ ദേരയിൽ നിന്ന് ഈ പറഞ്ഞ 4 ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇത് വിജയിച്ചാൽ ഭാവിയിൽ എല്ലായിടത്തേക്കും വരാൻ പറ്റുന്ന സമാന്തര പബ്ലിക് ബസ് സർവീസ് സംവിധാനമായിട്ട് ഇത് മാറും. ചിലപ്പോൾ ഒരാളെ കൊണ്ടുപോലും ഈ ബസ് പോയെന്ന് വരാം, ചിലപ്പോൾ 13 പേരുണ്ടെങ്കിൽ പോയെന്ന് വരാം. അപ്പോൾ എന്താണെങ്കിലും ആളുകൾക്ക് വളരെ ആശ്വാസകരമാണ് ഈ 3 ആപ്പുകൾ RTA പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഒരാപ്പിൻ്റെ പേര് സിറ്റി ലിങ്ക് ഷട്ടിൽ എന്നാണ്, രണ്ടാമത്തേത് ഡ്രിവൺ ബസ് എന്നാണ്, മൂന്നാമത്തെ ആപ്പ് ഫ്ലക്സ് ഡെയിലി എന്നാണ്, FLUXX daily എന്നാണ്. സ്കൂളുകളിൽ കൊച്ചു കുട്ടികൾക്ക് ഈ അഡ്മിഷൻ തുടങ്ങുന്ന സമയത്തുള്ള ഏജുമായി ബന്ധപ്പെട്ട ഒരു കട്ട് ഓഫ് ടൈമുണ്ട്. അത് അനുഭവത്തിലൂടെ കടന്നുപോയ പലർക്കും അതൊരു വലിയ കീറാമുട്ടിയായിട്ട് നിൽക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ സ്കൂളുകളുടെ കാര്യത്തിലാണെങ്കിൽ മാർച്ച് 31-ന് മുമ്പ് ജനിച്ച കുട്ടികൾ എന്ന രൂപത്തിലാണ് കട്ട് ഓഫ് ഡേറ്റ് ഇടുക. അതിപ്പോൾ 3 വയസ്സാണെങ്കിൽ പ്രീ സ്കൂൾ, 4 വയസ്സാണെങ്കിൽ KG 1, 5 വയസ്സായി കഴിഞ്ഞാൽ KG 2, 6 വയസ്സാണെങ്കിൽ ഗ്രേഡ് 1 എന്നിങ്ങനെ കാറ്റഗറി തിരിച്ചാണല്ലോ അഡ്മിഷൻ കൊടുക്കുക. അപ്പോൾ ഏപ്രിൽ ജനിച്ച കുട്ടിയുടെ കാര്യത്തിൽ എന്ത് ചെയ്യും? ആ ഒരു വർഷം പിന്നെ പോകും ഈ ഏജ് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ പിന്നെ മദറിന് ജോലിക്ക് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ ഫാദറിന് ജോലിക്ക് പോകാൻ പറ്റില്ല, കുഞ്ഞിനെ പകൽ നോക്കേണ്ടി വരും ഒരാൾക്ക്. അതല്ലെങ്കിൽ ഒരാളൊരു വേലക്കാരനെയോ വേലക്കാരിയെയോ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നിർത്തേണ്ടി വരും. അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുട്ടിയാക്കിയിട്ട് അവിടെ ഫീസ് കൊടുക്കേണ്ടി വരും. അവരെങ്ങനെ നോക്കുന്നു എന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ വന്നിട്ട് ജോലി തന്നെ ഉപേക്ഷിച്ച് നിൽക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഗവൺമെൻറ് തന്നെ ഇടപെടുന്നൊരു സാഹചര്യം UAE ഉണ്ട് എന്ന് തോന്നിപ്പിക്കുമാറ്, പ്രത്യേകിച്ച് അറബിക് കുട്ടികളുടെ കാര്യത്തിൽ, സ്വദേശികളുടെ കാര്യത്തിൽ ഈ ഓഗസ്റ്റ് 31 അവരുടെ കട്ട് ഓഫ് ഡേറ്റ്, മാർച്ച് 31 അല്ല, അത് ഇന്ത്യൻ സ്കൂളുകൾക്കാണ് മാർച്ച് 31.
ഓഗസ്റ്റ് 31 ഇപ്പോഴത്തെ ഇവിടുത്തെ സ്വദേശി കുട്ടികളുടെ, പ്രത്യേകിച്ച് ബ്രിട്ടീഷ് സംവിധാനം പാലിക്കുന്ന സ്കൂളുകളുടെ കാര്യം. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു 3 മാസത്തേക്കുള്ള എക്സംഷൻ കിട്ടിയേക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. എന്ന് വെച്ചാൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ മാസങ്ങളിൽ ജനിച്ച കുട്ടികളെയും ഒരു പ്രത്യേക ഇളവ് കൊടുത്തുകൊണ്ട് അതുപോലെ പരിഗണിക്കുന്നൊരു സംവിധാനം. ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കഴിഞ്ഞ് പ്രസവിക്കപ്പെട്ടു എന്നതിൻ്റെ പേരിൽ ഒരു വർഷം നഷ്ടമാകുന്നൊരു പദ്ധതി മാറിക്കിട്ടാൻ വേണ്ടി ഫെഡറൽ നാഷണൽ കൗൺസിലിൽ ചില അംഗങ്ങൾ ഇപ്പോൾ ഒരു ആവശ്യം ഉയർത്തുകയും അത് പരിഗണനാ പട്ടികയിലാണ് എന്ന വിവരം കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ശരിയായിട്ട് വരികയാണെങ്കിൽ ഇന്ത്യൻ സ്കൂളുകളുടെ കാര്യത്തിലെ കട്ട് ഓഫ് ഡേറ്റായിട്ടുള്ള മാർച്ച് 31 അതിലും ചില വിട്ടുവീഴ്ചകൾ കിട്ടുമോ എന്നെല്ലാവരും നോക്കിയിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ചില പ്രത്യേക പെർമിഷനുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ചില്ലറ വിട്ടുവീഴ്ചകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും അതൊരു നിയമമായിട്ട് വന്നാൽ ആശ്വാസകരമായിരിക്കും എല്ലാവർക്കും. അതിനുവേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ്. ദുബായ് വാർത്തയുടെ ഡിസംബർ 18-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.